നമസ്കാരം, Swapna's vlog time പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ വ്യക്തികളെയാണ്. നിലാവട്ടം വനിതാ ശിങ്കാരി മേളത്തിൻ്റെ സെറ്റായിട്ടാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അവരുടെ വിശേഷങ്ങളുമായിട്ട് നമുക്കിന്ന് പോകാം. നമ്മളിന്നുള്ളത് കുടുംബശ്രീയുടെ വാർഷിക ഇതിലാണ്, വാർഷികാഘോഷങ്ങളാണ്. അപ്പോൾ നമ്മുടെ കുടുംബശ്രീയുടെ തന്നെ ഭാഗമായ കുന്നംകുളം മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായ നമ്മുടെ ശിങ്കാരി മേളത്തിലാണ്. മുഖമൊക്കെ നന്നായി കണ്ടോട്ടെ, മുഖമൊക്കെ നന്നായി കണ്ടോട്ടെ. ഇങ്ങോട്ട് നോക്ക് ചേച്ചിയെ, ചേച്ചിയെ ഇങ്ങോട്ട് നോക്ക്. ചേച്ചി നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ചേച്ചി നോക്ക്. നമ്മൾ ഈ നിലാവട്ടം കുടുംബശ്രീ ശിങ്കാരിമേളത്തിന് വനിതാ കുടുംബശ്രീ ശിങ്കാരിമേളത്തിൻ്റെ മേളപ്രമാണിയായ അനില ചേച്ചിയോട് നമുക്കിതിൻ്റെ വിശേഷങ്ങൾ കൂടുതൽ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ചേച്ചി, നിങ്ങളുടെ കുടുംബശ്രീയുടെ ഈ ശിങ്കാരിമേളത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് എനിക്ക് പറഞ്ഞുതരാമോ? അനിത ചേച്ചി, ഈ അനില ചേച്ചി, ഇപ്പം ഈ കുടുംബശ്രീയുടെ കീഴിൽ ഒരു വനിതാ shinkarimelam തുടങ്ങാനുണ്ടായിട്ടുള്ള എങ്ങനെയായിരുന്നു അതിൻ്റെ ആരംഭം, ആരാണ് അതിനെ മുൻകൈ എടുത്തത്, അപ്പം അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയൂ. ഇതിലേക്ക് ചേച്ചി ഇതിൽ വരാനിടയായ സാഹചര്യങ്ങൾ എല്ലാം ഒന്ന് പറയൂ.
2015-ലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
അല്ല, ഓ പോയി 18.
18-ല് കുന്നംകുളം മുനിസിപ്പാലിറ്റിയുടെ കുടുംബശ്രീയുടെ ഒരു സംരംഭമായിട്ട് ഞങ്ങൾ സ്ത്രീകളെ ഒരു മുൻനിരയിൽ കൊണ്ടു നിർത്താൻ വേണ്ടിയിട്ട് ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ളതാണ്.
ഇഷ്ടമുള്ളവർക്ക് പഠിക്കാന്ന് പറഞ്ഞു.
ഈ
ആരാ അതിന് നേതൃത്വം വഹിച്ചത്?
Manoj sir,
Manoj sir
Manoj sir,
Kunnamkulam secretary,
Kunnamkulam secretary ആയിരുന്നു.
Kunnamkulam
secretary ആയിരുന്നു അന്ന് മനോജ്
മുനിസിപ്പാലിറ്റി സെക്രട്ടറിയാണ് അതിന് നേതൃത്വം കൊടുത്തത്.
secretary, municipality secretary. ആ, ഓക്കെ ഓക്കെ. ആ
അതിൽ ഞങ്ങളുടെ മേള പ്രമാണിയാണ് നമ്മുടെ അനില. ഏറ്റവും നന്നായി കൊട്ടുന്നതും ഞങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നതും എല്ലാം അനിലയാണ്.
പിന്നെ ആ ചേച്ചി പറയണ്ടേ നമ്മുടെ ചെയർപേഴ്സണ്
പിന്നെ ചെയർപേഴ്സണാണ്. ഇതിൽ കൂടുതൽ സെക്രട്ടറിക്ക് ഒപ്പം തന്നെ ശശികല എന്ന് പറയണ
മാഡം.
ആ ശശികല ചേച്ചി. ആ, കലയെ ഒത്തിരി പ്രൊമോട്ട് ചെയ്യണ ഒരു ചേച്ചിയാണ്.
ആ ശരി, പ്രൊമോട്ട് ചെയ്യുന്നു. ഇത് കുടുംബശ്രീയിൽ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് അന്ന് പഠിപ്പിച്ചിരുന്നത്.
എനിക്കും
ഞങ്ങൾ ദക്ഷിണ എന്തെങ്കിലും കൊടുക്കുക അത് മാത്രമേ
ആ ആ
അനിലല്ലേ? അല്ല, എന്താ
ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഫ്രീ ആണ് ഞങ്ങൾക്ക് പഠിക്കാൻ വരാൻ.
സന്ധ്യ, സന്ധ്യയല്ലേ?
ലീഡർ ഉണ്ടായിരുന്നു സന്ധ്യാപ്രേമൻ ഉണ്ടായിരുന്നു.
അതല്ല, അതിന് മുന്നത്തെ
പിന്നെ ഒരാൾ ഗൾഫിൽ പോയി ഞങ്ങളുടെ ഇതിലുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി.
ഈ ചെയർപേഴ്സൺ നമ്മുടെ
ഇപ്പം നിലവിലെ
നിലവിൽ ഞങ്ങൾ 13 15 അംഗം.
15 പേരുണ്ട്.
15 പേരുണ്ട്. Okay okay. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രോഗ്രാംസൊക്കെ എങ്ങനെയാ നിങ്ങൾക്ക്?
പൂരം, എടപ്പാള പൂരം, അങ്ങനെ കുറേ പോയിട്ടുണ്ട് ഞങ്ങൾ.
പൂരങ്ങളാ, പെരുന്നാൾ, എങ്ങനെയൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ പ്രോഗ്രാംസ്?
പൂരങ്ങളൊക്കെ
ഉദ്ഘാടനങ്ങൾ എല്ലാം ഞങ്ങൾ ചെയ്യാറുണ്ട്.
ആ, ഉദ്ഘാടനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
പിന്നെ ഓരോരുത്തരും ഓരോ വർക്കിലാണല്ലോ, അപ്പം അതിൻ്റെ എല്ലാം നോക്കിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
ഇതിലിപ്പോൾ എന്താ പറയുക, ആരെങ്കിലും മുൻപരിചയമുള്ള ആൾക്കാരുണ്ടായിരുന്നോ അതിൽ? എല്ലാവരും അതാ?
ഇല്ല, ഇവിടുന്ന് തന്നെ പഠിച്ചത്.
എല്ലാവരും ഇവിടുന്ന് തന്നെ ആദ്യം കൊട്ടിപ്പിടിച്ച്, കല്ലി കൊട്ടിപ്പിടിച്ച്, പിന്നെ എന്താ പറയുക മരമുട്ടി കൊട്ടിപ്പിടിച്ചിട്ടാണ് ഞങ്ങൾ ചെണ്ടയെന്ന്
ആ ആ ഓക്കെ. ഇതിനിപ്പോൾ നമ്മളെ നിങ്ങളൊരു മേളത്തിന് പോവാൻ തയ്യാറാവാൻ വേണ്ടിയിട്ട് എത്ര കാലം എടുത്തു അതൊരു അതിൻ്റെ പ്രാക്ടീസും പരിചയം ഒക്കെ ആയി തുടങ്ങാൻ വേണ്ടിയിട്ട്?
ഒരു വർഷമല്ലേ?
ഒരു വർഷമില്ല, നമ്മൾ സരസമേള വേഗം തുടങ്ങിയില്ലേ?
ഒരു വർഷം
വേഗം ഇതിനെ ആദ്യം തന്നെ പ്രൊമോട്ട് ചെയ്തത് നമ്മുടെ സൗമ്യ അനിൽ, ഇപ്പോഴത്തെ വൈസ് ചെയർപേഴ്സണാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാനും ഇതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നത്.
ആ
അതുപോലെ ഞങ്ങൾക്ക് ഇതിന്റെ ചെണ്ട എല്ലാ ചെണ്ട കോൽ എല്ലാം തരുന്നത് മുനിസിപ്പാലിറ്റി ഞങ്ങൾക്ക് ഒരു യൂണിറ്റ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
പോലെ
Kunnamkulam municipality.
Kunnamkulam Municipality കുടുംബശ്രീയുടെ കീഴിൽ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
Okay okay. ആ ആ
അതിവിടെ ഞങ്ങൾക്ക് പ്രാക്ടീസ് തന്നത്
മന്ത്രിയായിരുന്നു ഞങ്ങൾക്കത് തന്നത്.
മന്ത്രി C Moideen, AC Moideen.
മൊയ്തീനായിരുന്നു
AC Moideen സാറായിരുന്നു.
Okay okay okay.
ഞങ്ങൾക്ക് ചെണ്ടയൊക്കെ തന്നത്.
ഗവൺമെന്റ് മോഡൽ ബോയ്സ് സ്കൂളിലായിരുന്നു അത് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു ഉദ്ഘാടനവും
അതിന്റെ ഉദ്ഘാടനം
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
കാര്യങ്ങളും.
ഇതിപ്പോൾ നമ്മളെ കാലഘട്ടങ്ങളായിട്ട് ആരെ ആശാൻ നിങ്ങളുടെ ആരായിരുന്നു?
ആദ്യത്തെ ആശാന് വിഷ്ണു, ശ്യാമ്
വിഷ്ണു വിഷ്ണു
ശ്യാമ
സാറായിരുന്നു.
വിഷ്ണു ശ്യാമം.
അവരൊക്കെ
ആ ആ
പിന്നെ കുറെ സാർമാർ വന്നു പോയി.
മാറി മാറി.
ഇപ്പോൾ ലാസ്റ്റ് അക്ഷയ്
മാറി മാറി വന്നു.
അക്ഷയ്
സാറുണ്ട്.
അക്ഷയ് സാറുണ്ടല്ലോ. Okay okay.
ഞങ്ങൾ കുറെ പരിപാടികളായി പങ്കെടുക്കണം. പൂരം, പെരുന്നാള്, മത്സരങ്ങൾ.
മത്സരങ്ങള്
അതുപോലെ ഞങ്ങൾ മത്സരങ്ങളിൽ പങ്കെടുത്ത് ഞങ്ങൾക്ക് വർഷങ്ങളായി ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ കിട്ടാറുണ്ട്.
വർഷങ്ങളോളം ഫസ്റ്റും സെക്കൻഡും ഒക്കെ ആയിട്ട്
കുടുംബശ്രീയുടെ കുടുംബശ്രീ. ആ
സ്റ്റേറ്റ് ലെവല് പോയി.
ആ ഓക്കെ.
സ്വാതന്ത്ര്യ റിപ്പബ്ലിക് ഡേക്ക് ഞങ്ങൾക്ക് ഡൽഹിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ആ സമയത്ത് പോകാൻ പറ്റിയില്ല.
അതൊരു വലിയ അംഗീകാരമാണ് തന്നെയാണല്ലോ നമുക്കത്.
അംഗീകാരം ഭയങ്കര പരസ്യം വന്നതായിരുന്നു, ഒരു മാസം അവിടെ
പേപ്പറിലൊക്കെ വന്നതായിരുന്നു.
ആ
നിൽക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് ഭാഗ്യം ഉണ്ടായില്ല.
ഇതാണ് നമ്മുടെ മേളപ്രമാണിയായ അനില ചേച്ചി. ബാക്കി ഓരോരുത്തരായിട്ട് നമുക്ക് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ചേച്ചിയുടെ പേരെന്ന് പറയൂ.
ജെയിനി.
എത്ര കൊല്ലമായി ഇപ്പോൾ സ്റ്റാർട്ടിങ് തൊട്ട് തന്നെയുണ്ട്?
സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ.
എൻ്റെ പേര് ബിന്ദു ടോജോ, തെക്കേപ്പുറം, കുന്നംകുളം.
വിജയ.
എൻ്റെ പേര് അനിത. 18-ൽ തുടങ്ങിയിട്ടുള്ളത് തന്നെയാണ്. തുടക്കം തൊട്ടേ ഉണ്ട്.
എൻ്റെ പേര് ഗീത, കുറുക്കമ്പാറ വീട്, 3 വർഷമായി.
ഷീബ ആനയ്ക്കല്, ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. പ്രമിത വിനായകൻ, ഞാൻ തുടക്കം മുതലുണ്ട്.
എൻ്റെ പേര് അനില. തുടക്കം മുതൽ തന്നെ ഉണ്ട്. ഞങ്ങൾ 2015-ലാണ് സ്റ്റാർട്ട് ചെയ്തത്.
മേളപ്രമാണി കൂടിയാണല്ലേ? Okay okay okay.
ഞാൻ സുഹാസിനി സോമൻ, ചീരംകുളത്ത് നിന്ന് വരുന്നു. ഈ നിലാവട്ടം കലാസമിതി തുടങ്ങിയ അന്ന് മുതൽ നമ്മളുണ്ട്.
എൻ്റെ പേര് ബിജി ലജേഷ്. ഞാൻ 3 വർഷമായി ഇതിൽ തുടങ്ങിയിട്ട്. ഞാൻ സുഭിക്ഷ ക്യാൻറ്റീനിലാണ് വർക്ക് ചെയ്യണത്.
നമസ്കാരം, ഞാൻ സൗമ്യ, കുന്നംകുളം വൈസ് ചെയർപേഴ്സൺ ആണ്.
സൗണ്ട് ഇത്തിരി കൂട്ടിക്കോ.
പക്ഷേ അതിനേറെ സന്തോഷം ഞങ്ങളുടെ പ്രിയപ്പെട്ട shinkarimelam ടീമിനൊപ്പമാണ് ഇന്ന് ഞാനുള്ളത്. കഴിഞ്ഞ തവണയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു shinkarimelam കുന്നംകുളത്തെ കുടുംബശ്രീയുടെ കീഴിൽ ഒരു shinkarimelam ടീം വേണമെന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇങ്ങനൊരു shinkarimelam ടീമിനെ സെറ്റ് ചെയ്തത്. ഇപ്പോൾ 2018-ല് ഇപ്പോൾ അതിൽ കുറച്ച് പേരൊക്കെ വേറെ പ്രൊഫഷനൊക്കെ ആയിട്ട് പോയി. പക്ഷെ എങ്കിലും ഇപ്പോഴത്തെ CDS ചെയർപേഴ്സൺമാരുടെ പ്രയത്നഫലമായിക്കൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ കുന്നംകുളത്തിൻ്റെ അഭിമാനമായിട്ട് നമ്മുടെ കുടുംബശ്രീയുടെ കീഴിലായിട്ട് shinkarimelam ടീം അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്നു. ആശംസകൾ.
നിങ്ങളെങ്ങനെയാണ് പരിപാടി ബുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
മണിക്കൂറിനാണ് ക്യാഷ്.
മണിക്കൂറിനാണ്. Okay okay okay. അപ്പോൾ അതിന് കുന്നംകുളം നിങ്ങളുടെ നിലാവട്ടം ഇതിൽ കുടുംബശ്രീ എങ്ങനെയാണ് അതിന് കോണ്ടാക്ട് ചെയ്യേണ്ടത്?
കല്യാണ പരിപാടിക്കും പോവാറുണ്ട്.
കല്യാണ പരിപാടികൾക്ക് പോകാറുണ്ടല്ലേ?
ഇനാഗ്രേഷൻ.
ആ ഇനാഗ്രേഷൻ കുടുംബശ്രീ മുഖാന്തരമാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യേണ്ടത്. Okay okay. നിങ്ങളുടെ എല്ലാ ഈ പരിപാടികൾക്കും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് ഒരു വനിത എന്ന നിലയ്ക്ക് എനിക്ക് അഭിമാനമാണ് നിങ്ങൾ ഇങ്ങനെ പറയുക ഒരു എനിക്ക് ഞാൻ മുന്നിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഇതെടുക്കാനുള്ളൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് സന്തോഷം. വനിതകൾ കൂടുതൽ ഈ മേഖലയ്ക്ക് ശാക്തീകരിക്കും വരട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ.
ഓക്കെ.